ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണു സർവതിലും വ്യാപിച്ചിരിക്കുന്നവൻ. പ്രപഞ്ചത്തിൻ്റെ അതീന്ദ്രിയവും അന്തർലീനവുമായ യാഥാർത്ഥ്യമാണ് വിഷ്ണു ഭഗവാൻ. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിലെ 11-ാം ദിവസത്തിൽ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ യോഗനിദ്ര ആരംഭിക്കുന്നു. തുടർന്നുള്ള 4 മാസങ്ങൾ ഭഗവാൻ യോഗനിദ്രയിലായിരിക്കും. ഈ സമയം ധ്യാനം പരിശീലിക്കുന്നതും ധ്യാനിക്കുന്നതും മനുഷ്യനെ ഉയർന്ന ബോധതലത്തിലേക്ക് നയിക്കാനുള്ള ശ്രേഷ്ഠമായ സമയമാണ്. ഭഗവാന്റെ അനുഗ്രഹം നേടാനായി ഏറ്റവും അനുകൂലമായ സമയം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി മനസ്സും ശരീരവും ശുദ്ധമാക്കി ധ്യാനം പരിശീലിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ ഇതിലും നല്ല മാർഗം വേറെയില്ല. ഭഗവാൻ യോഗനിദ്രയിലാകുന്ന 4 മാസങ്ങളെ ചതുർമാസം എന്ന് പറയുന്നു. പ്രപഞ്ചം പൊട്ടിത്തെറിച്ചുണ്ടായതാണ് ഭൂമി എന്ന് പറയുന്നു. പക്ഷേ അതിനിടയിൽ ഒരു നിശ്ചലമായ ഒരു കാലഘട്ടമുണ്ട്. ഭഗവാൻ സമയമാകുന്ന അനന്തൻ എന്ന സർപ്പത്തിൻ്റെ മുകളിൽ യോഗനിദ്രയിൽ ആണ്ടുകിടക്കുന്ന സമയം. സൃഷ്ടിയുടെ തുടക്കത്തിൽ യോഗനിദ്ര അവസാനിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. സൃഷ്ടിക്ക് മുൻപുള്ള നിശ്ചലത, അതാണ് 4 മാസം നീണ്ടു നിൽക്കുന്ന യോഗനിദ്ര. ഭഗവാന്റെ അനന്തശയനം. യോഗനിദ്ര എന്നാൽ ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള മാനസികാവസ്ഥയാണ്. അതീന്ദ്രിയമായ പലതും അറിയുന്നതും മറ്റും ആ സമയത്താണ്. അതീന്ദ്രിയ ബോധത്തിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് ഉയർത്തപ്പെടുന്ന സമയം. ഭഗവാൻ മഹാവിഷ്ണു യോഗനിദ്രയിലായിരിക്കുന്ന കാലയളവിൽ മംഗളകാര്യങ്ങളൊന്നും തന്നെ നടത്താറില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ 4 മാസത്തെ യോഗനിദ്രയ്ക്കു ശേഷം ഭഗവാൻ ലക്ഷ്മി ഭഗവതിയുമായി വീണ്ടും ഒന്നിക്കുന്നു. അതേ തുടർന്ന് വിവാഹങ്ങളും മറ്റും മംഗളകർമ്മങ്ങളും നടത്തപ്പെടുന്നു. യോഗനിദ്രയിൽ കാണുന്ന ഭഗവാന്റെ അന്തർയാമിയായ രൂപം ജീവനുള്ളതും അല്ലാത്തതുമായ എല്ലാ വസ്തുക്കളുടെയും പ്രകടനമാണ്. അതിനാൽ ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിലെ 11-ാം ദിവസമായ ഏകാദശിയെ ദേവശയനി ഏകാദശി അഥവാ ഹരിശയനി ഏകാദശി എന്ന് പറയുന്നു. മഹാവിഷ്ണുവിനെ അധോക്ഷജനായിട്ടാണ് അന്ന് പൂജിക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്കും അതീതനായവൻ, അതിമഹാനായ യോഗി, ഇന്ദ്രിയധാരണയ്ക്കും അപ്പുറത്തുമുള്ളവൻ അധോക്ഷജൻ. ഭഗവാൻ യോഗനിദ്രയിലായിരിക്കുന്ന ചതുർമാസക്കാലവും പിന്നീടുള്ള കാർത്തിക മാസത്തിലും വിഷ്ണു ഭഗവാനെ സ്തുതിക്കുന്ന പുരുഷസൂക്തം ചൊല്ലുന്നത് എല്ലാവിധത്തിലും ശ്രേയസ്സുണ്ടാക്കുന്നു. കരുണാമയനായ ഭഗവാൻ യോഗനിദ്ര ചെയ്യുന്നത് സർവ്വജീവികൾക്കും വേണ്ടിയാണ്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. യോഗനിദ്രയിലൂടെ ഭഗവാൻ വീണ്ടും വീണ്ടും കൂടുതൽ ശക്തി നേടുന്നു, അങ്ങനെ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു. എന്നാൽ കുട്ടികൾക്ക് മനസ്സിലാക്കാനായി ഭഗവാന്റെ യോഗനിദ്രയെക്കുറിച്ച് ഒരു കഥയുമുണ്ട്.
ഭഗവാൻ മഹാവിഷ്ണു ഭഗവതി മഹാലക്ഷ്മിയോടൊപ്പം വൈകുണ്ഠത്തിൽ വസിക്കുകയാണ് ചെയ്യുന്നത്. മഹാബലിയോട് ഭഗവാൻ വാമനാവതാരമെടുത്ത സമയത്ത് 3 അടി മണ്ണ് ചോദിച്ചിരുന്നു. 2 അടിയാൽ എല്ലാം അളന്ന ഭഗവാൻ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലം ചോദിച്ചപ്പോൾ മഹാബലി തൻ്റെ ശിരസ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഭഗവാൻ അങ്ങനെ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി ബലിയെ പാതാള ലോകത്തിൻ്റെ അധിപനാക്കി. അങ്ങനെ വിഷ്ണുഭക്തനായ മഹാബലിയോട് ഭഗവാൻ ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മഹാബലി ആവശ്യപ്പെട്ടത് ഭഗവാൻ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നു. അങ്ങനെ അനുഗ്രഹിച്ചതിൻ്റെ ഫലമായി ഭഗവാൻ മഹാബലിയുടെ കൂടെ കഴിയേണ്ടതായി വന്നു. എന്നാൽ സൃഷ്ടിസ്ഥിതി പരിപാലകനായ ഭഗവാനില്ലാതെ ഒരു പ്രവർത്തനവും സാധ്യമല്ല. അതിൽ വിഷമിച്ച ദേവീദേവന്മാരും ലക്ഷ്മി ഭഗവതിയും ചേർന്ന് പാതാളത്തിലെത്തി. ലക്ഷ്മി ഭഗവതി സാധുവായ ഒരു വൃദ്ധയുടെ വേഷത്തിലാണ് മഹാബലിയെ കാണാനായി ചെന്നത്. മഹാബലിയെ സഹോദരനായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് രാഖി കെട്ടി. രാഖി കെട്ടിയതിനു ശേഷം ലക്ഷ്മി ഭഗവതി തൻ്റെ ഭർത്താവ് വിഷ്ണു ഭഗവാനെ വൈകുണ്ഠത്തിലേക്ക് തിരികെ കൊണ്ടുപോകട്ടെ എന്ന് മഹാബലിയോട് ചോദിക്കുന്നു. എന്നാൽ തനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹത്തെപ്പറ്റിയും വാഗ്ദാനത്തെക്കുറിച്ചും മഹാബലി ലക്ഷ്മി ഭഗവതിയെ ഓർമ്മിപ്പിക്കുന്നു. ഭക്തപ്രിയനായ മഹാവിഷ്ണു തൻ്റെ ഭക്തനായ മഹാബലിയുടെ ആഗ്രഹപ്രകാരം 4 മാസം, അതായത് ആഷാഢം മാസം മുതൽ കാർത്തിക മാസം വരെ ബലിയോടൊപ്പം പാതാളത്തിൽ വസിക്കാമെന്ന് സമ്മതിക്കുന്നു. അത് ചതുർമാസം എന്നറിയപ്പെടുന്നു. ചതുർമാസത്തിൽ മാറുന്ന കാലാവസ്ഥയും മഴയും കാരണം രോഗപ്രതിരോധ ശേഷി കുറയുന്നു, ദഹനശക്തിയും കുറയുന്നു. നമ്മൾ കഴിക്കുന്ന അഥവാ ഉപയോഗിക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലും ബാക്ടീരിയകളുടെ എണ്ണവും അധികമാവുന്നു. രോഗങ്ങൾ വളരെയധികമാവുന്നു. അതിനാൽ ഈ മാസങ്ങളിൽ യാത്ര ചുരുക്കി ജപവും ധ്യാനവും ഉപവാസവും ഒക്കെയായി കഴിയണമെന്നാണ് ആചാര്യമതം. ചതുർമാസത്തിലെ ആദ്യത്തെ മാസം ശ്രാവണ മാസമാണ്. ഭഗവാൻ യോഗനിദ്രയിലായതുകൊണ്ട് ശിവഭഗവാൻ സൃഷ്ടിസ്ഥിതി പരിപാലനത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നു. ശ്രാവണമാസം ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നു. ഈ മാസത്തിൽ ശിവലിംഗ ആരാധന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ശിവസഹസ്രനാമം ജപിക്കുന്നത് ഏറെ ഗുണപ്രദം. അടുത്തത് ഭാദ്രപ്രദ മാസമാണ്. ചതുർമാസത്തിലെ രണ്ടാമത്തെ മാസം. ഈ മാസത്തിൽ പ്രധാനമായും ഗണപതി ഭഗവാനെയും ഭഗവാൻ ശ്രീകൃഷ്ണനെയുമാണ് പ്രത്യേകമായി ആരാധിക്കുന്നത്. ഈ മാസത്തിൽ തന്നെയാണ് വിനായക ചതുർത്ഥിയും ശ്രീകൃഷ്ണ ജയന്തിയും വരുന്നത്. മൂന്നാമത് വരുന്നത് അശ്വിന മാസമാണ്. ഈ മാസം ദുർഗാദേവിയെ ആരാധിക്കുന്നത് പ്രാധാന്യമർഹിക്കുന്നു. നവരാത്രി ആഘോഷം ഈ മാസത്തിലാണ്. ചതുർമാസത്തിലെ അവസാന മാസം, നാലാമത്തെ മാസം കാർത്തിക മാസം ഭഗവാൻ തൻ്റെ യോഗനിദ്രയിൽ നിന്നും ഉണരുന്നു. അതിനാൽ തന്നെ പല മംഗളകർമ്മങ്ങൾക്കും തുടക്കമാവുന്നു. കാർത്തിക മാസമാണ് ലക്ഷ്മി ഭഗവതിയെ എല്ലാ ഐശ്വര്യങ്ങൾക്കുമായി ആരാധിക്കുന്ന ദീപാവലി ആഘോഷിക്കുന്നത്. കൂടാതെ ഭഗവാന്റെ വാമനാവതാരത്തെയും ഹനുമാനെയും സൂര്യദേവനെയും ആരാധിക്കേണ്ട പ്രധാന മാസമാണ്.
കാർത്തിക മാസത്തിൽ വിഷ്ണു ഭഗവാനെ ദാമോദരനായിട്ടാണ് ആരാധിക്കുക. ദേവശയനി ഏകാദശിയുടെ കഥ വളരെ ചുരുക്കത്തിൽ പറയുകയാണ്. പണ്ട് സൂര്യവംശത്തിൽ സത്യസന്ധനും മഹത്വമേറിയവനുമായ രാജാവായിരുന്നു മാന്ധാത. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ജനങ്ങളെല്ലാം വളരെ സന്തുഷ്ടരായിരുന്നു. നിറഞ്ഞ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും സന്തോഷവുമായിരുന്നു. എന്നാൽ ഒരിക്കൽ അതികഠിനമായ ദാരിദ്ര്യവും ക്ഷാമവും ഉണ്ടായി. എല്ലാവരും വളരെയേറെ ദുഃഖിതരായി. പ്രജകളുടെ ദുഃഖത്തിൽ സഹിക്കാൻ വയ്യാതെ വന്ന രാജാവ് ഇതിന് ഒരു പരിഹാരം തേടി വനത്തിലേക്ക് പോയി. അവിടെ തനിക്ക് ഇതിന് പരിഹാരം പറഞ്ഞു തരാൻ പറ്റിയ ഗുരുക്കന്മാരെ അന്വേഷിച്ചു നടന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ബ്രഹ്മാവിൻ്റെ പുത്രനായ അങ്കിര മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അദ്ദേഹത്തോട് തൻ്റെ വിഷമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദേവശയനി ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ അദ്ദേഹം ഉപദേശിച്ചു. അങ്ങനെ മാന്ധാത രാജാവ് ദേവശയനി വ്രതം ആചാരപൂർവം അനുഷ്ഠിക്കുകയും രാജ്യത്തിൻ്റെ ദാരിദ്ര്യവും ക്ഷാമവും മാറി എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ എല്ലാ ദുരിതങ്ങളും മാറി ഐശ്വര്യവും സമ്പദ് സമൃദ്ധിക്കുമായി ദേവശയനി ഏകാദശി ജനങ്ങൾ ആചരിക്കാൻ തുടങ്ങി.
ഈ വർഷം 2024 ജൂലൈ 17-ാം തീയതിയാണ് ദേവശയനി ഏകാദശി വരുന്നത്. ജൂലൈ 16-ന് രാത്രി 8:34-ന് ഏകാദശി തിഥി ആരംഭിച്ച് ജൂലൈ 17-ന് രാത്രി 9:03-ന് അവസാനിക്കുന്നു. ജൂലൈ 18-ാം തീയതി രാവിലെ 6:16-നും 8:46-നും ഇടയിലാണ് പാരണ വിടേണ്ടത്. ഹരിവാസരം വരുന്നത് ജൂലൈ 17-ന് ഉച്ചതിരിഞ്ഞ് 2:58 മുതൽ ജൂലൈ 18-ന് അതിരാവിലെ 2:58 വരെയാണ്.
ആ സമയം അഖണ്ഡ നാമജപം നടത്തുന്നത് വളരെയേറെ പുണ്യം.
ഇതിനു മുൻപുള്ള ഏകാദശി വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ദശമി ദിവസം ഒരിക്കലൂണായി വ്രതമെടുത്ത് ഏകാദശിയുടെ അന്ന് അവരവരുടെ ആരോഗ്യമനുസരിച്ച് പൂർണ്ണ ഉപവാസമായോ പഴങ്ങളും ഇളനീരും മാത്രം ഭക്ഷിച്ചോ വ്രതമാചരിക്കാവുന്നതാണ്. ദ്വാദശിയുടെ അന്നും വ്രതമാചരിക്കുന്നത് വളരെ ഉത്തമമാണ്. ദശമിയുടെ അന്നു മുതൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് തുളസിത്തറയിൽ ദീപം വെച്ച് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നാമജപത്തോടു കൂടി വേണം ദിവസം ആരംഭിക്കാൻ.
ദേവശയനി ഏകാദശി നാളിൽ വിഷ്ണു ഭഗവാനെ താമരപ്പൂക്കളാലും തുളസിയാലും പൂജിക്കുന്നതും മാല ചാർത്തുന്നതും വളരെയേറെ ശ്രേഷ്ഠമാണ്. ദേവശയനി ഏകാദശി ദിവസം വിഷ്ണു ഭഗവാനെ അധോക്ഷജനായി കണ്ടുകൊണ്ടാണ് ആരാധിക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്കും അതീതനാണ് അധോക്ഷജൻ. യോഗയും ധ്യാനവും പരിശീലിച്ചുകൊണ്ട് ഭഗവാനെ അധോക്ഷജനായി കണ്ടു പൂജിച്ചാൽ സർവജ്ഞാനവും കൈവരും എന്നർത്ഥം. ദേവശയനി ഏകാദശി ദിവസം ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകമായ അഷ്ടാംഗ യോഗവും യോഗസിദ്ധിയും പാരായണം ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠം. അത് പാരായണം ചെയ്ത വീഡിയോ ഉടനെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.